നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ മൂത്ത ആളെ അറിയാം, രണ്ടാമത്തെ ആളെ അറിയാം. ഈ സുഹൃത്താക്കി മാറ്റി അടുത്ത് വന്നപ്പോഴേക്ക് അച്ഛൻ പോയി. നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് ഇംഗ്ലീഷ് പറയാൻ ആരുമില്ല. നാട്ടിൽ ചെന്ന് ഇംഗ്ലീഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ വലിയ സായിപ്പ് ഉണ്ടാക്കണവൻ എന്ന് പറഞ്ഞ് കളിയാക്കും. ഗോപാലേട്ടനോട് പറഞ്ഞു, കുട്ടികൾക്ക് വേണ്ടി സമയം നമ്മൾ ചെലവഴിക്കണം. സത്യസന്ധമാണത്. എന്റെ ചെറുപ്പത്തില് അതുപോലെ പറഞ്ഞ പറഞ്ഞ കാര്യം, കുട്ടികളെ സുഹൃത്തുക്കളായിട്ട് കാണാൻ നോക്കണം. എന്റെ ചെറുപ്പത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, എന്റെ അച്ഛന് എന്നോട് കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആയിട്ട് ഇടപഴകിക്കൂടെ. കാരണം ഒരു ഭയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപൂർവമായിട്ടാണ് എന്റെ അച്ഛൻ എന്നോട് ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ വലുതായതിനു ശേഷമാണ്, ഏകദേശം സിനിമയിലൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ എന്റെ അച്ഛനെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താക്കാൻ ഒരുപാട് ശ്രമിച്ച് സുഹൃ-, സുഹൃത്താക്കി മാറ്റി. ഈ സുഹൃത്താക്കി മാറ്റി അടുത്ത് വന്നപ്പോഴേക്ക് അച്ഛൻ പോയി. പക്ഷെ ഇന്ന് ഞാൻ എന്റെ മക്കളെ വളർത്തുന്ന സുഹൃത്തുക്കളെ പോലെയാണ്. കാരണം എനിക്ക് കാരണം എന്റെ കുട്ടികൾ എന്തും പറയാൻ, എന്തും എന്നോട് വന്ന് പറയുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ മൂത്ത ആളെ അറിയാം, രണ്ടാമത്തെ ആളെ അറിയാം. അപ്പൊ അവർക്കൊക്കെ നമ്മളീ പറയുന്ന പോലെ എന്ത് തിരക്കിനിടയിൽ അവരുടെ കൂടെ കളിക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും ചെറുപ്പമാവുന്നത്. എത്ര തിരക്കിനിടയിലും മാതാപിതാക്കള് അവർക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടുവെക്കുക, അത് വലിയ കാര്യം തന്നെയാണ്. അതുപോലെ ടീച്ചർമാര് പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പോഴത്തെ കുട്ടികൾ ഭാഗ്യവന്മാരാണ്, അല്ലെങ്കിൽ ഭാഗ്യവതികളാണ്. കാരണം പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ സ്ഥിരം തല്ലു വാങ്ങിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. എന്തെങ്കിലും കാരണത്തിന് അടി വാങ്ങിച്ചുകൊണ്ടിരിക്കും. ഇന്ന് കുട്ടികൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നും ടീച്ചർമാർ എനിക്ക് തോന്നുന്നത് വളരെ കെയർഫുൾ, അതുപോലെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചർമാരെയാണ് ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് പല സ്കൂളുകളിൽ ചെല്ലുമ്പോഴും കാണുന്നതും കുട്ടികൾ വന്ന് വിശേഷങ്ങൾ പറയുമ്പോൾ അവരിന്ന് കേൾക്കുന്നതൊക്കെ. അത് നല്ലൊരു സംസ്കാരമാണ്. കാരണം തല്ലി ഭയപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് സ്നേഹത്തോടെ ഒരു കാര്യം പറയുമ്പോൾ അവന്റെ മനസ്സിൽ നിൽക്കും. മറ്റത് ആർക്കോ വേണ്ടി ഓക്കാനിക്കുക എന്ന് പറയുന്ന പോലത്തെ കാര്യമാണ്. അപ്പൊ നല്ലൊരു സൗഹൃദ അന്തരീക്ഷം ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിന് ഇവിടെ വന്നപ്പോൾ കണ്ടു G P S Gokulam public school. ആകട്ടെ, ഓരോ മുന്നിലേക്ക് മുന്നിലേക്കുള്ള അവന്റെ വളർച്ചയുടെ ഒരു ബേസ് ഇവിടെ നിന്ന് തുടങ്ങുന്നത് ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് കുട്ടികൾ, ഇതിൽ I A എസ്കാരുണ്ട്, ഡോക്ടർമാരുണ്ട്, കളക്ടർമാരുണ്ട്.
ഏഹ് സിനിമാടന്മാരുണ്ട്, സിനിമാടികളുണ്ട്, ലോ എന്തൊക്കെയുണ്ട്, പൊളിറ്റീഷ്യൻസ് ഉണ്ട്, രാജ്യം ഭരിക്കുന്ന ആൾക്കാർ വരെ ഇവിടുത്തെ കുട്ടികൾ നമുക്കൊന്നും അറിയില്ല. എന്തായാലും ആ തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ ശ്രമിക്കുന്ന ഈ സ്കൂളിനും ഇവിടുത്തെ അധ്യാപകർക്കും ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ ഘടകമുണ്ട്. അതുപോലുള്ള സ്ഥാനത്ത് നിൽക്കുന്ന ഗോപാലേട്ടനും ഇവിടെ വന്നിരിക്കുന്ന നല്ലവരായ മാതാപിതാക്കൾക്കും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും നേരുന്നു. അതുപോലെ തന്നെ.